കൊല്ലത്ത് railway ട്രാക്കിലേക്ക് കൂറ്റൻ മരം വീണ് വൈദ്യുതി ലൈൻ തകർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ഞായറാഴ്ച രാത്രി ഏഴ് ഇരുപതിന് കോർപ്പറേഷന്റെ പോളേത്തോട് ശ്മശാനം വളപ്പിലെ മഹാഗണി മരമാണ് കടപുഴകി railway ട്രാക്കിലേക്ക് വീണത്. രണ്ടു ട്രാക്കുകളുടെ മുകളിലൂടെ കടന്നുപോകുന്ന railway വൈദ്യുതി ലൈൻ പൂർണ്ണമായും തകർന്നു. വൈദ്യുതി ലൈനിൽ നിന്ന് മരത്തിലേക്ക് തീ പടർന്ന് ആളിക്കത്തി. വലിയ തോതിൽ തീ കത്തുന്നത് കണ്ടതോടെ ഓടിക്കൂടിയവരും അകലം പാലിച്ചു. kollam Thiruvananthapuram railway ലൈനിൽ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. നാട്ടുകാരും ഫയർഫോഴ്സും ഈസ്റ്റ് പോലീസും ചേർന്ന് വളരെ ശ്രമകരമായിട്ടാണ് മരം വെട്ടിമാറ്റിയത്. railway ട്രാക്കിനോട് ചേർന്ന ശ്മശാനം വളപ്പിൽ പടർന്ന് പന്തലിച്ച് നിന്നിരുന്നതാണ് മരം. പെരുമഴയും കാറ്റുമുണ്ടായതോടെയാണ് മരം കടപുഴകി വീണത്. ഈ സമയം ട്രെയിൻ കടന്നുവരാത്തതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി. railway അധികൃതർ സ്ഥലം സന്ദർശിച്ചു. മരം പൂർണ്ണമായും വെട്ടിമാറ്റിയ ശേഷം വൈദ്യുതി ലൈൻ പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. News desk, Keralakaumudi.